കൊല്ലം അഞ്ചലിൽ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു വന്ന ഇരുപത്തിമൂന്നുകാരനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം നിലമ്പൂർ കാളിയാങ്കുന്ന് സ്വദേശി റിയാസുദ്ദീനാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഒരു വർഷമായി പെൺകുട്ടിയുമായി ഇൻസ്റ്റഗ്രാം വഴി സൗഹൃദം സ്ഥാപിക്കുകയും വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി പെൺകുട്ടിയെ പീഡിപ്പിച്ചു വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം മുതൽ രാത്രിയിൽ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ യുവാവ് നിരവധി തവണ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. സമാനമായ രീതിയിൽ മാർച്ച് മാസം വരെ പന്ത്രണ്ട് തവണയാണ് യുവാവ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. പീഡനത്തിന് ശേഷം യുവാവ് മാർച്ച് മാസം മുതൽ പെൺകുട്ടിയെ ഒഴിവാക്കി തുടങ്ങിയതിനെ തുടർന്ന് പെൺകുട്ടിക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. തുടർന്ന് വീട്ടുകാർ വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് പെൺകുട്ടി പീഡനത്തിനിരയായ വിവരം പുറത്തറിയുന്നത്. എന്നാൽ തന്നെ പീഡിപ്പിച്ച വിവരം പെൺകുട്ടി തന്നെയാണ് പോലീസിൽ വിവരമറിയിപ്പിച്ചത്. അഞ്ചൽ പോലീസ് പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തു. Anchal S H O Sabu, senior civil police ഓഫീസർമാരായ വിനോദ്, രജീഷ് എന്നിവരടങ്ങുന്ന പോലീസ് സംഘം നിലമ്പൂരിനടുത്തുള്ള കണിയാങ്കുന്നിൽ നിന്നും പെൺകുട്ടിയെ പീഡിപ്പിച്ച റിയാസുദ്ദീനെ പിടികൂടി. അറസ്റ്റിലായ റിയാസുദ്ദീനെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നും പെൺകുട്ടിയെ പീഡിപ്പിച്ചത് റിയാസുദ്ദീനാണെന്ന് കുറ്റസമ്മതം നടത്തി. പോക്സോ വകുപ്പ് പ്രകാരം അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.